Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയുടെ ജീവിതത്തിൽ ഗൗതം തന്നിൽ നിന്ന് അകന്നു പോവുകയാണോ എന്നുള്ളൊരു പേടിയിൽ നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ നന്ദയാണെന്നുണ്ടെങ്കിൽ സങ്കടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം ഗൗതത്തിന് അറിയുകയും ചെയ്യാം. ഈ സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ അർജുന്റെ ആ ഒരു വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയായിരുന്നു അത് പിങ്കിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോ ഗൗതവും നന്ദയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അതുപോലെ തനിക്ക് വേണ്ടി ഗൗതം അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കി ആ സാന്ദ്ര എന്ന് പറയുന്ന പിശാചും കൂടെ കൂടെ ഉള്ളത് കൊണ്ട് എല്ലാത്തിനും എല്ലാം പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരത്തിൽ ഗൗതം യഥാർത്ഥമായി നന്ദയെ വെറുക്കണമെന്നും നന്ദയെ എന്നേക്കുമായിട്ട് ഇവിടുന്ന് ഗൗതം തന്നെ പറഞ്ഞു വിടുകയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാന്ദ്ര ഇങ്ങനെ ഇളക്കി വിടുക. അപ്പൊ സാന്ദ്ര പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നമ്മുടെ പിങ്കി തയ്യാറെടുക്കുന്നു. പിങ്കി ആണെന്നുണ്ടെങ്കിൽ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചുമ്മാ അങ്ങ് കെട്ടിക്കയറി ചെന്ന് നന്ദയോട് വഴക്കുണ്ടാക്കുക. സഹി കെട്ട് കഴിയുമ്പോൾ നന്ദയെ എല്ലാവരും വെറുക്കണം, അതാണ് ആശാത്തിയുടെ ഉദ്ദേശം. പക്ഷെ ഇതൊന്നും അറിയാതെ അവിടെ നമ്മുടെ അരുന്ധതിയേടത്തിയെ കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ മഹേശ്വരനും അതുപോലെ അനിയനും കൂടെ ചെയ്യുന്നു. അപ്പോൾ അരുന്ധതിയേടത്തി എവിടെയുണ്ട് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അരുന്ധതിയേടത്തിയുടെ വീട്ടിലെ ആരെങ്കിലും വിളിച്ചാൽ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടാൽ മാത്രമേ അറിയുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഇവര് കാര്യങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. ഇതേ സമയത്ത് നന്ദയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒതുങ്ങിക്കൂടി എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയൊക്കെ കഴിയുമ്പോൾ നന്ദയെ ചുമ്മാ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചെന്ന് പിങ്കി കൂട്ടുകാരിയുടെ വാക്കും കേട്ട് ഓരോന്ന് പറയാം. അവസാനം നന്ദയ്ക്കാണെങ്കിൽ സ്വഭാവദൂഷ്യം ഉണ്ട് എന്നുള്ള രീതിയിൽ വരെ പുള്ളിക്കാരി കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു. അങ്ങനെ നന്ദയുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടണം എന്നുള്ള ആ ഒരു വാശിയോടുകൂടി എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി അങ്ങോട്ട് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് നന്ദയുടെ അടുത്തേക്ക് ചെന്നു. നന്ദയ്ക്കരികിലേക്ക് ചെന്നിട്ട് നന്ദയോട് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുവാണ്. കുറെയൊക്കെ നന്ദ ക്ഷമിച്ചു. പക്ഷെ നന്ദയ്ക്ക് പിടി വിട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും, അതായത് നന്ദയുടെ സ്വഭാവം കൊള്ളില്ല, നന്ദയ്ക്ക് പല ബന്ധങ്ങളുമുണ്ട്, മിഥുനുമായിട്ട് നന്ദയ്ക്ക് അവിഹിത ബന്ധം ഉണ്ടെന്നുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊടുത്തു ചെവിക്കല്ല് തീർത്തു ഒരെണ്ണം പിങ്കിയുടെ. കാരണം നന്ദ അത്രത്തോളം ദേഷ്യം കടിച്ചമർത്തി നിന്നിട്ടും സ്വന്തം ഭർത്താവിനെ ചതിച്ച് നീ മറ്റൊരാളുടെ കൂടെ പോയില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് നന്ദ പ്രതികരിച്ചതും അടിച്ചതും. അങ്ങനെ അടി കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരിതിൽ പിങ്കിക്ക് അത് സഹിക്കാൻ പറ്റില്ല. പിങ്കി ഇങ്ങനെ നാറി നാണം കെട്ട് വിളറി വെളുത്ത് അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുമായിരുന്നു. അപ്പൊ ഗൗതം വന്നു. അപ്പൊ ഗൗതത്തിനെ പിടിച്ചു നിർത്തിയിട്ട് പിങ്കി പിങ്കി ഇപ്പൊ ചുമ്മാ ഗൗതത്തിന്റെ ദേഹത്തേക്ക് അളിഞ്ഞു കയറി അങ്ങ് ചെല്ലുകയാണ്.
പിങ്കി ആണെങ്കിൽ ഗൗതത്തിനെ പിടിച്ചു നിർത്തിയിട്ട് ഗൗതം നിന്റെ ഭാര്യ എന്താ ചെയ്തതെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചുകൊണ്ട് ഗൗതത്തിനെ പിടിച്ചു നിർത്തി അങ്ങ് സംസാരിക്കാം. അപ്പൊ ഗൗതം ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല കേട്ടോ. നന്ദ എന്നെ എന്താണ് പറഞ്ഞതെന്ന് നിനക്കറിയാവോ? നന്ദ എന്നെ തല്ലി, അതുപോലെ നന്ദയുടെ പ്രവർത്തികൾ ഞാൻ ചോദ്യം ചെയ്തതിനാണ് നന്ദ എന്നെ തല്ലിയത്, നന്ദ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൂട്ടുന്നതെന്ന് നിനക്കറിയാമോ തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴും ഉം ഉം ഒന്നും മിണ്ടുന്നില്ല. എനിക്ക് വേണ്ടി നീ നന്ദയോട് സംസാരിക്കില്ലേ ഗൗതം എന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി ആ സംസാരിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേ നമ്മുടെ നന്ദയ്ക്കരികിലേക്ക് ഗൗതം പോവാണ് പിങ്കിയും കൂട്ടിക്കൊണ്ട്. അപ്പൊ നന്ദ അവിടെ ഇരിപ്പുണ്ട്. നന്ദ എന്നും പറഞ്ഞൊരു വിളി. നന്ദ ഒന്നും അല്ലാത്തതുപോലെ അങ്ങ് നോക്കി നിന്നു. നീ എന്താ ചെയ്തത് എന്ന് ഗൗതം ചോദിക്കാം. ഞാനെന്ത് ചെയ്തു? ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. നീ ഒന്നും ചെയ്തില്ലേ? നീ പിങ്കിയോട് എന്താ അപമര്യാദയായിട്ട് പെരുമാറിയത് എന്നൊക്കെ ചോദിച്ചപ്പോ അത് പിന്നെ എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. മാത്രമല്ല എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. അങ്ങനെ മാക്സിമം ഞാൻ കേട്ടു നിന്നു. പക്ഷെ എന്റെ ക്ഷമ നശിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരെണ്ണം വെച്ച് കൊടുത്തത്. ഞാൻ ഒരൊറ്റ അടി വെച്ച് കൊടുത്തു എന്നുള്ള കാര്യം നന്ദ അങ്ങനെ പറയുക. അപ്പൊ നമ്മുടെ ഗൗതം മനസ്സിൽ നന്നായി, നിനക്കട്ട ഒരെണ്ണം ഞാൻ ഓങ്ങി വെച്ചതായിരുന്നു പിങ്കി, എന്തായാലും നന്ദ അത് തന്നതോടുകൂടി എനിക്ക് തൃപ്തിയായി എന്ന് മനസ്സിൽ നമ്മുടെ ഗൗതം പറയുന്നു, കൈയടിക്കുന്നു. അതും പിങ്കിയുടെ ചെവിക്കല്ല് തീർത്ത് നന്ദ അടിച്ചപ്പോഴേക്കും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമായി പോയത്. എന്തായാലും നമ്മുടെ ഗൗതം അങ്ങനെ ചെയ്തു. പക്ഷെ പിങ്കി ഇതൊന്നും അറിയുന്നില്ലല്ലോ, എന്തൊക്കെയാണ് ഇവള് ഗൗതത്തിനോട് പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ തീർച്ചയായും ഞാൻ പ്രതികരിച്ചിരിക്കും, അതാരായിരുന്നാലും ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം പറയാം. അപ്പൊ അങ്ങനെ അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ പിങ്കിക്ക് ഒന്നും പറയാനില്ല. അതുപോലെ ഗൗതം പിങ്കി അത് പിന്നെ എന്താ ഗൗതം സാറ് പിങ്കിയുടെ വാക്ക് കേട്ട് എന്നെ സംശയിക്കുകയാണോ എന്നെ ചോദ്യം ചെയ്യുകയാണോ എന്ന് ചോദിച്ചപ്പം എനിക്ക് എന്റെ ഭാര്യ എന്ന ഭാര്യയെക്കുറിച്ച് യാതൊരു സംശയമില്ല. പിന്നെ മറ്റൊരാൾ പറഞ്ഞ് എന്തൊക്കെ എന്നെ ധരിപ്പിക്കാൻ നോക്കിയാലും എന്റെ ഭാര്യയുടെ കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം തെറ്റിച്ചുകൊണ്ട് ഒരിക്കലും ഞാൻ ഒന്നും ചെയ്യില്ല. അത് മാത്രമല്ല, പിങ്കി പറഞ്ഞ് വിശ്വസിക്കേണ്ടവളല്ല എന്റെ ഭാര്യ. ഞാൻ എന്റെ ഭാര്യയ്ക്ക് തെറ്റുകാരിയല്ല എന്ന് തെളിയിക്കാനാണ് നോക്കുന്നത്. ഭാര്യയ്ക്ക് ഒരു രീതിയിലുമുള്ള പ്രശ്നങ്ങളില്ല എന്ന് ഇവരുടെ മുന്നിൽ എനിക്ക് കാണിച്ചു കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയാം. അപ്പൊ ഗൗതത്തിന്റെ അടുത്ത് സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. ഗൗതം പറഞ്ഞു, കാര്യങ്ങൾ എന്തൊക്കെ ആയിക്കോട്ടെ പിങ്കി, പക്ഷെ ഒരു പെണ്ണിന്റെയും മാനത്തെ ചോദ്യം ചെയ്യരുത്, അതിനുള്ള അർഹത അല്ലെങ്കിൽ അതിനുള്ള യോഗ്യത നിനക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് പോയി. അപ്പൊ ഗൗതത്തിന്റെ അടുത്ത് പണി പാളി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരെ പുള്ളിക്കാരി ലക്ഷ്മിയെ ലക്ഷ്യം വെച്ച് ലക്ഷ്മിയുടെ അടുത്തേക്ക് പോവുക. അപ്പൊ ലക്ഷ്മി അങ്ങനെ അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒന്നിനൊമ്പതായിട്ട് ചെന്ന് ലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കുന്നത്. നന്ദ അതൊന്നും അറിയുന്നില്ല കേട്ടോ. നന്ദ അടുക്കളയിൽ എന്തോ എടുക്കുകയോ പിടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി തുള്ളി ചാടിക്കൊണ്ട് നമ്മുടെ നന്ദക്കരികിലേക്ക് ചെല്ലുന്നത്. നന്ദ എന്നും പറഞ്ഞുകൊണ്ട് ചെന്നു. അപ്പൊ എന്താ അമ്മയെന്ന് ചോദിച്ചപ്പം, നീ എന്തിനാ പിങ്കി മോളുടെ ദേഹത്ത് കൈവച്ചതെന്ന് ചോദിച്ചു. നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ന്യായമായ ഏത് കാര്യത്തിനും നിന്റെ കൂടെ സപ്പോർട്ട് നിൽക്കുന്നവളാണ് ഈ അമ്മ. പക്ഷേ ഈ ഒരു കാര്യത്തിന് ഞാൻ നിന്റെ കൂടെ നിൽക്കില്ല നന്ദ. കാരണം പിങ്കിയുടെ ദേഹത്ത് കൈവയ്ക്കാൻ നിനക്ക് യാതൊരു റൈറ്റ്സും ഇല്ല, അങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യവും നിനക്കില്ല. അമ്മ ഞാൻ വേണ്ട, എന്നോടൊന്നും നീ പറയണ്ട, എനിക്ക് നീ പറയുന്നൊന്നും കേൾക്കുകയും വേണ്ട. നീ ചെയ്ത തെറ്റിന് നീ തീർച്ചയായിട്ടും ഇനി പോയി പിങ്കിയോട് ക്ഷമ പറയണം എന്ന് പറഞ്ഞപ്പോ അമ്മേ എന്നും പറഞ്ഞ് നന്ദയൊന്ന് വിളിച്ചു. ഒന്നും പറയണ്ട, നീ അവളോട് ക്ഷമ പറഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ നിർബന്ധിച്ച് പറഞ്ഞു വിടുവാണ്. അപ്പൊ നന്ദയെ ഇതും പറഞ്ഞു പറഞ്ഞു വിട്ടപ്പോഴേക്കും പിങ്കി ഇതെല്ലാം അപ്പുറം നിന്ന് കണ്ട് ഭയങ്കരമായിട്ട് അങ്ങ് ആസ്വദിക്കുക. നന്ദ ഇപ്പൊ വന്ന് കാല് പിടിക്കും, അമ്മയ്ക്ക് വേണ്ടി ക്ഷമ ചോദിക്കും എന്നൊക്കെ പറഞ്ഞു ആ ഒരു ഇതില്. അപ്പൊ അമ്മ പറയേണ്ട കാര്യങ്ങളെല്ലാം അമ്മ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ നന്ദ പറഞ്ഞു, അമ്മേ അമ്മ ഇപ്പൊ എന്നോട് പറഞ്ഞല്ലോ, ഏ ന്യായമല്ലാത്ത ഒരു കാര്യത്തിനും അമ്മ എന്നെ നിർബന്ധിക്കില്ലെന്ന്, അല്ലെങ്കിൽ എന്റെ കൂടെ നിൽക്കുമെന്ന്, ഈ ഒരു കാര്യത്തിനും ന്യായമല്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല. പിങ്കിയോട് ക്ഷമ ചോദിക്കേണ്ട കാര്യം എനിക്കില്ല. അമ്മ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചാലും ശരി, വിചാരിച്ചില്ലെങ്കിലും ശരി, ഞാൻ ഒരു കാരണവശാലും പിങ്കിയോട് ക്ഷമ ചോദിക്കുന്ന പ്രശ്നമേ ഇല്ല. കാരണം അത്രയും വലിയ കാര്യങ്ങൾ അവൾ ചെയ്തിട്ടാണ് ഞാൻ അവളെ തല്ലിയത്. അതിന് എനിക്ക് അവളോട് ക്ഷമ ചോദിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അമ്മ അതിനു വേണ്ടി എന്നോട് സംസാരിക്കണ്ട എന്ന് തന്നെ നന്ദയും പറഞ്ഞു. അപ്പൊ നന്ദ എന്ന് പറഞ്ഞു വിളിച്ചപ്പോ അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മയുടെ വാക്ക് ധിക്കരിക്കുന്നതിൽ എനിക്ക് ഒരുപാട് ദുഃഖമുണ്ട്, പക്ഷേ നേരല്ലാത്തത് നിറയില്ലാത്ത ഒരു കാര്യത്തിന് ഞാൻ നിൽക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അങ്ങ് പോയി. അപ്പോഴേക്കും പിങ്കി വീണ്ടും ചമ്മി. പിങ്കിക്ക് ഇനി മൊത്തത്തിൽ അങ്ങ് ഇന്നോട്ടങ്ങ് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് വിഷമിച്ച് നമ്മുടെ നന്ദ റൂമിൽ പോയിരിക്കുക. റൂമിൽ പോയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതം മുറിയിലേക്ക് ചെന്നു. അപ്പൊ ലക്ഷ്മി നേരെ ഗൗതത്തിന്റെ അടുത്തേക്ക് ചെന്നായിരുന്നു. കാരണം അമ്മ പറയുന്നത് നന്ദ കേട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ അതും പറഞ്ഞിട്ട് മകൻ അതും കേട്ടിട്ട് മകൻ നേരെ നന്ദയുടെ അടുത്തേക്ക് ചെന്നു. നന്ദക്കരികിൽ ചെന്നപ്പോ നന്ദ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കാം. അപ്പൊ മുറിയിലേക്ക് ചെന്നിട്ട് ആദ്യം ഒന്ന് ദേഷ്യപ്പെട്ടുന്ന രീതിയിലാണ് ഗൗതം സംസാരിച്ചത്. നന്ദ, നീ എന്തുകൊണ്ട് അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും കേട്ടില്ല അതൊക്കെ ചോദിച്ചു. അപ്പൊ അമ്മ എന്താണ് പറഞ്ഞതെന്ന് ഗൗതം സാറിന് അറിയാവോ എന്ന് ചോദിച്ചു. സത്യമല്ലാത്ത ഒരു കാര്യത്തിന് അല്ലെങ്കിൽ മര്യാദയില്ലാത്ത ഒരു കാര്യത്തിന് എന്നെ കിട്ടത്തില്ലെന്നുള്ള കാര്യം അപ്പോഴും പറഞ്ഞു നമ്മുടെ നന്ദ. അമ്മ അവളോട് ക്ഷമ ചോദിക്കാൻ പറഞ്ഞു. ഒരിക്കലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പിങ്കിയോട് ക്ഷമ ചോദിക്കേണ്ടതായ ഒരു കാര്യമില്ല. അതിനിപ്പോ എന്ത് പറഞ്ഞാലും ശരി, ഗൗതം സാറ് പറഞ്ഞാലും ശരി, അമ്മ പറഞ്ഞാലും ശരി, ഞാൻ ക്ഷമ ചോദിക്കില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നിന്നോട് ക്ഷമ ചോദിക്കാൻ ആരാ പറഞ്ഞത്, നീ ചെയ്തതാണ് യഥാർത്ഥ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അവളോട് ക്ഷമ ചോദിക്കണമെന്ന് നിന്നോട് പറയില്ല, പക്ഷെ നീ എന്നെ മനസ്സിലാക്കണമെന്നും എന്നെ നീ വിശ്വസിക്കണമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണം. അത് വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്, എൻ്റെ സാഹചര്യങ്ങളാണ് എന്നെ കൊണ്ട് പല സമയത്തും പലതിൽ നിന്നും ഒളിച്ചോടാനായിട്ട് പ്രേരിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിങ്കി എന്ന് പറയുന്ന ആ ആ ഒരു ഇത് നീ അങ്ങ് വിട്ടേക്ക്, ആ ഒരു കാര്യമേ നീ ചിന്തിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് എന്തൊക്കെയോ മനസ്സിലാവുകയും ചെയ്തു. നന്ദയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായി, പിങ്കി എന്തൊക്കെയോ ചതികൾ കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഗൗതം ഇത് പറഞ്ഞിട്ട് ഒരിക്കലും നീ നിന്നെ ഞാൻ വെറുത്തിട്ടില്ലെന്നും അല്ലെങ്കിൽ നിന്നോടുള്ള സ്നേഹം എനിക്കൊരു കണിക പോലും കുറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേ നമ്മുടെ ഗൗതം പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പൊ നന്ദ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുക കേട്ടോ, എന്തായാലും ഗൗതം സാർ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്നുള്ള. അപ്പൊ പിങ്കി എന്തോ ഒന്നിൽ സാറിനെ വീഴ്ത്തിയിട്ടേക്കുകയാണെന്നുള്ള കാര്യം ആ ഒരു സ്നേഹത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു കരുതൽ നിറഞ്ഞ സംസാരത്തിലൂടെ മനസ്സിലാക്കി എടുത്തു നമ്മുടെ നന്ദ. ഇനിയിപ്പോ അതെന്താണെന്ന് നന്ദയ്ക്ക് കണ്ടുപിടിക്കാനുള്ള ആ ഒരു വ്യഗ്രത കൂടുന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊന്നും യാതൊരു ഇതുമില്ല. ഈ സമയത്ത് ഇവരാരും അറിയാതെ പിങ്കിക്ക് കാലനായിട്ട് ശരിക്കും പറഞ്ഞാൽ പിങ്കിയുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ, പിങ്കിയുടെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കാനായിട്ടാണ് ദൈവം നമ്മുടെ അർജുനെ പുറത്തിറക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. എന്തായാലും ഇവിടെ കിടന്നങ്ങ് തകർത്ത് തിമിർത്ത് ആടി തകർക്കുന്ന പിങ്കിയെ തകർക്കാനായിട്ട് ശരിക്കും ഇനി അധികം താമസിയാതെ നമ്മുടെ അർജുൻ തിരിച്ച് ഇന്ദീവരത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് അത്യുഗ്രൻ എപ്പിസോഡുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. എന്തായാലും ന്യായമല്ലാത്ത ഒരു കാര്യത്തിനും എവിടെയും തല കുമ്പിടില്ല എന്നുള്ള നന്ദയുടെ തീരുമാനം സൂപ്പറായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതുമായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുടെ ഒരു കൂമ്പാരമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.